പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും മലയോര മേഖലയിലെ പ്രധാന റോഡായ പയ്യാവൂർ-കുന്നത്തൂർ-കാഞ്ഞിരക്കൊല്ലിറോഡ് വികസനം കടലാസിൽ തന്നെയാണ് ഇപ്പോഴും. വീതിയില്ലാത്ത കാട് കയറിയ അരികിടിഞ്ഞ റോഡിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരം വേണമെന്ന ആവശ്യത്തിനും പഴക്കമേറെയാണ്. മുക്കിലും മൂലയിലും വികസനമെത്തി എന്ന് പറയുമ്പോഴാണ് നാണക്കേടായ ഒരു പ്രധാന റോഡ്.
മലയോര മേഖലയിലെ പയ്യാവൂർ-കുന്നത്തൂർ-കാഞ്ഞിരക്കൊല്ലി റോഡിലാണ് ഇരുവശവും കാടുകയറി ദുരിതയാത്ര നടത്തേണ്ടി വരുന്നത്. പയ്യാവൂർ മുതൽ ചാമക്കാൽ വരെ റോഡിനിരുവശവും കാടുകയറിയ നിലയിലാണ്. പലയിടത്തും റോഡിന് വീതിയില്ല. മഴവെള്ളം കുത്തിയൊലിച്ച റോഡിന്റെ അരിക് കുഴിയായി അപകട ഭീഷണിയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ UDF ഭരണകാലത്ത് റോഡിനിരുവശത്തുമുള്ള ഭൂവുടമകൾ റോഡ് വികസനത്തിനാവശ്യമായ സ്ഥലം വിട്ടുനൽകുന്നതിന് സമ്മതപത്രം ഒപ്പിട്ട് നൽകിയിരുന്നു. എന്നിട്ടും റോഡ് വികസനം എങ്ങുമെത്തിയില്ല. നൂറുകണക്കിന് ആളുകളാണ് നിത്യേന ഈ റോഡ് വഴി സഞ്ചരിക്കുന്നത്. കുന്നത്തൂർപ്പാടി മീനപ്പൊങ്കാല മഹോത്സവം നടക്കുന്ന ചാമക്കാൽ ഭഗവതി ക്ഷേത്രം, പാടാങ്കവല മദർ തെരേസ തീർത്ഥാടന ദേവാലയം എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള മാർഗം കൂടിയാണിത്. KSRTC ഉൾപ്പെടെ 5 ബസ്സുകൾ ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്.
ഈ റോഡിൽ യാത്ര ചെയ്യുന്നവർക്ക് കാൽനടയായി പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു ദുരിതാവസ്ഥയിലാണ് ഇന്ന് ഈ റോഡിൻ്റെ അവസ്ഥ. പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ബസ്സുണ്ടായിരുന്ന പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി റൂട്ടിൽ ഇന്ന് ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമാണ് യാത്രയ്ക്ക് സൗകര്യപ്രദമായിട്ടുള്ളത്. ഈ കുന്നത്തൂർപ്പാടി ഉത്സവത്തിൻ്റെ സമയത്ത് ഈ റോഡ് താൽക്കാലികമായി പൊടി തട്ടി മിനുക്കുന്ന ഒരു സംവിധാനമല്ലാതെ കുറേ കാലങ്ങളായിട്ട് റോഡിന് വേണ്ട ഒരു കാര്യമായ പ്രവൃത്തികളും നടക്കുന്നില്ല. വളരെ കാലം മുമ്പ് തന്നെ 10 മീറ്റർ വീതിയിൽ ഈ റോഡ് പരിഷ്കരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തലത്തിൽ നീക്കങ്ങൾ നടന്നിരുന്നെങ്കിലും ഇതുവരെയായി അതൊന്ന് പൂർത്തീകരിക്കാനോ കാഞ്ഞിരക്കൊല്ലി വരെ മെക്കാഡം ടാറിങ് നടത്തുന്നതിനോ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഒരു ബസ്സിന് മാത്രം കടന്നുപോകാനുള്ള വീതിയേ റോഡിനുള്ളൂ. റോഡിൽ മുത്താറിക്കുളം മുതൽ കുന്നത്തൂർപ്പാടി വരെയുള്ള കയറ്റമാണ് ഏറെ കഠിനം. കഴിഞ്ഞ വർഷം കുന്നത്തൂർപ്പാടി ഉത്സവത്തിനെത്തിയ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞിരുന്നു. ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഡിസംബർ പകുതിയോടെ ഒരു മാസം നീളുന്ന കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാന മഹോത്സവം ആരംഭിക്കുകയാണ്. ഇതിനു മുൻപായെങ്കിലും റോഡ് നവീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.